ഒരു ഒരു മരത്തിനുണ്ട്.
ഉം.
പേരെന്തായോ?
ഉം.
കിത്തുമലച്ച.
അതെ. ആ, എന്നിട്ട്?
കിത്തുമലച്ചൻ പഠിക്കാൻ പോയി.
ആ, ഉം. ആ.
കിത്തുമലച്ച, എന്റെ പേര് കിത്തുമലച്ച.
ആ. ആ. ആ.
ഞാന് ഞാൻ എങ്ങനെ പോണത് അറിയോ നിനക്ക്?
ഉം. ഉം. ആ.
തേങ്ങ അവര് തേങ്ങ വിൽക്കും.
തേങ്ങ വാങ്ങാനോ? ആ.
തേങ്ങ വാങ്ങാനല്ല പോകുന്നത്, ചായ കുടിക്കാൻ.
ആ. ആ.
ചായ കുടിക്കാൻ വീഴും.
ഉം.
ചായ കുടിക്കാൻ ഇങ്ങനെ പോണതയോ?
ഉം.
ചായ എങ്ങനെ പോണത്?
ചായ കുടിക്കാൻ എങ്ങടെ പോണത്?
ചായ കുടിക്കാൻ മറ്റവർക്ക് ചായ കുടിക്കാം.
ഉം. ഉം.
മറ്റവർക്ക് ചായ കുടിക്കുമ്പോ വെളിച്ചെണ്ണ ചായ വിചാരിച്ചിട്ട് ചായ കുടിച്ചിട്ട് വന്നത്.
അപ്പൊ മൊയലച്ചൻ ചായ കുടിക്കോ? അതെ.
വിചാരിച്ചിട്ട് ചായ കുടിച്ചു ഞാൻ പണി വരും.
ആ. അതെ.
പനി
പനി വരും, പനി വരും. ആ, എന്നിട്ട്?
പനി വരുമ്പോ
ഉം.
മമ്മൂസിന് കഥ പറഞ്ഞു കൊടുക്ക.
ഒരു കാട്ടില് മറ്റേ ചിമ്മുണ്ട്.
ആ. ആ.
അതിന്റെ അത്തിക്ക് പോയി.
പോയി.
ചിമ്മൻ മറ്റേ ചിമ്മന്റെ പേരെന്തായോ?
ആ. ആ.
കരുവാരി പേരനെ.
അതെ.
കരുവ പിമ്മൻ.
കടുവ സിംഹം, സിംഹൻ. ആ, എന്നിട്ട്?
എന്നിട്ട് കരുവ ചിമ്മൻ
ഉം.
കടുവ ചിമ്മൻ കടുവ ചിമ്മൻ അച്ചാച്ചനെ കറിക്കാൻ പോയി.
ഉം. ഉം.
എന്നിട്ട് അച്ചാച്ചൻ ഇല്ല അവിടെ.
അതെ.
അച്ചാച്ചൻ അച്ചാച്ചൻ വരിക.
അവിടെയായിരുന്നു. ആ, എന്നിട്ട്?
അച്ചാച്ചൻ വീട്ടിൽ ഇങ്ങനെ നിൽക്കാനോ.
അതെ.
അച്ചാച്ചൻ അച്ചാച്ചൻ അവിടെയാണോ കാട്ടില് കാട്ടില് വന്നിരുന്നിട്ട് കാട്ടില് ആന കൊത്തുമ്പോ ആന വിളിക്കുമ്പോ ആന കുത്തോണ് വിളിക്ക.
അവിടെയായിരുന്നു. ആ, കാട്ടിലായിരുന്നു. ഉം. ആന പിടിക്കുമ്പോ ഉം. ഉം.
കല്ലുച്ചേ കഥ പറഞ്ഞു കൊടുക്ക മമ്മൂന്.
മാമൂന് മാമൂന് ഒറ്റ കഥ അറിയില്ല, കല്ല് പറഞ്ഞു തരുവാണ് അല്ലേ?
ആനോ
കല്ലു കല്ലു അങ്ങോട്ട് പോയി പോയി നിൽക്കാനോ.
ഉം. ഉം.
കല്ലു കല്ലു കാട്ടിൽ പോയി നിൽക്കാനോ.
ഉം.
അപ്പൊ അപ്പോ അപ്പൊ മോളിട്ട് വരുന്നു.
ഉം. ഉം.
അത് പേടിയല്ലാത്ത കല്ലിനെ അരക്കിട്ട് മൊയല്ല കല്ലുന് പേരോ.
ആ. പേടി. ആ.
കല്ലു കല്ലുന് ചിമ്മന പേര്.
അപ്പൊ ആനയുടെ പേരെന്താ?
ആനയുടെ പേര് ആനയുടെ പേര് ദേവി.
ദേവി. മൊയലച്ചന്റെ പേരെന്താ?
ചിത്തുമയിൽ.
കിട്ടുമൊയിൽ. ആ, മമ്മൂസ് മറന്നു. കല്ല് പറഞ്ഞതാ ഒരു പ്രാവശ്യം.
കല്ലു കല്ലു ഭയങ്കര പുലിയോ മെത്തോടയ്ക്ക് പോയി.
ആ. ആ. ഉം.
അപ്പൊ അപ്പൊ ചേട്ടന്മാരിങ്ങനെ നോക്കണ. അപ്പൊ ചേട്ടന്മാരെ നോക്കി കൊത്തുകൊടിയെ പറഞ്ഞു.
അതെ. ആ.
ആ.
ആ, മുത്തുകൊടിയേന്ന് പറഞ്ഞു.
എന്തൊക്കെ കഥയാ പറയണ്. മിക്സഡാ.
ആ.
കാട്ടിലത്തെ കഥ കഴിഞ്ഞപ്പോ മെട്രോയിലത്തെ കഥ. കല്ലു നോക്കിടാ, മേലെ കൂടെ പോ നോക്കിടാ.
ഹായ്, നോക്കിയേ നോക്കിയേ, കണ്ട. ഹായ്, കണ്ടാ കണ്ടാ പോയത്.
ഹായ്,
ഇനി വരും, വരി വരിയായിട്ട് വരും ഇനി.
പോയത് കണ്ടാ.